പഴങ്കഞ്ഞി നമ്മൾ മലയാളികൾക്ക് ഒരു വിഭവം എന്നുള്ളതിനപ്പുറം ഒരു വികാരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്ന് തന്നെയല്ലേ. ശരിക്കും നമ്മൾ മലയാളികളുടെ ഒരു സൂപ്പർ ഫുഡ് തന്നെയാണിത്. തലേന്ന് ബാക്കി വരുന്ന ചോറ് ഒരു മൺചട്ടിയിലോട്ട് ചേർത്ത് ചോറ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമൊഴിക്കുക. എന്നിട്ട് അടച്ചു വെച്ച് രാത്രി മുഴുവൻ വെക്കാട്ടോ. അതിങ്ങനെ ഇരുന്ന് ഒന്ന് ഫെർമെന്റ് ഒക്കെ ആയി പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പുളിച്ച് മേലെ കുഞ്ഞു കുഞ്ഞു ബബിൾസ് ഒക്കെ വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് ഒരു കൈപ്പിടി കൊച്ചുള്ളി അരിഞ്ഞതും കുറച്ച് കാന്താരിമുളകും ചേർക്കാം. കാന്താരിമുളക് ചതച്ചൂടാട്ടോ. ഇനി നമുക്ക് വേണ്ടത് തൈരാണേ. നല്ല ക്രീമി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള തൈര് കഞ്ഞിയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉണക്കമീനും അല്പം മാങ്ങാച്ചാറും ഇത്തിരി തേങ്ങാ ചമ്മന്തിയും ചുട്ട പപ്പടവും കൂടി ആയാൽ ഇതിൽ പരം വേറെ എന്താ വേണ്ടേ? കഴിഞ്ഞില്ല. അല്പം ഉപ്പ് കൂടി ചേർത്ത് എല്ലാം കൂടി കൈ കൊണ്ട് അങ്ങ് ഞെരടി അങ്ങ് എടുക്കണം. ഒട്ടും കുറയ്ക്കുന്നില്ല, അല്പം തൈരും കൂടി ചേർത്ത് ഒന്നുകൂടി അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനങ്ങനെ അളവൊന്നുമില്ല കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ പഴങ്കഞ്ഞി ഇതേ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ഒന്നൊന്നര ഐറ്റം ആണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.